ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ മൈ ബൂ എന്ന വളരെ രസകരമായ ഒരു തായ് ഹൊറർ കോമഡി റൊമാൻറ്റിക് ചിത്രമാണെന്ന് ഞാൻ കഥ തുടങ്ങുന്നത് ഒരു പയ്യൻ വളരെ ഹോണ്ടഡായി കണ്ട തന്നെ തോന്നുന്ന ഒരിടത്തേക്ക് ചെല്ലുന്നതാണ്. അതൊരു വീട് കണക്കുണ്ട്. അവൻ അവിടെ എത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്ലോക്കിൽ കറക്റ്റ് ഒരു പന്ത്രണ്ട് മണി ആവുന്നുണ്ട്, അർദ്ധരാത്രി പന്ത്രണ്ട് മണി. അതേസമയം തന്നെ ഒരു പെൺകുട്ടി നിലവിളിക്കുന്ന കണക്ക് ഒരു സൗണ്ട് കേട്ട് അവൻ ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പ്രേതത്തെയാണ് അവൻ കാണുന്നത്. അത് അവനെ ആക്രമിക്കാനായി എത്തുമ്പോൾ നിലവിളിച്ചവൻ ഓടുന്നെടുത്ത് തന്റെ ദുസ്വപ്നത്തിൽ നിന്ന് അവൻ ഉണരുകയായിരുന്നു. അവന്റെ പേര് ജോ എന്നാണ്. ജോ ആണ് നമ്മുടെ കഥാനായകൻ. വീഡിയോ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ജോ ഉറങ്ങിപ്പോയതായിരുന്നു. ഇപ്പോ ആ കണ്ട സ്വപ്നത്തിന്റെ ഹാങ് ഓവറിൽ അവൻ ഇരിക്കുമ്പോഴേക്കും അമ്മ എത്തി വഴക്ക് പറയുന്നു, എടാ ലേറ്റ് ആവുന്നു, ഒന്ന് പോടാ, അത്ര അത്യാവശ്യ കാര്യത്തിന് ഇങ്ങനെ ലേറ്റ് ആക്കുന്നത് എന്ത് മോശമാണെന്നെല്ലാം പറഞ്ഞ് അമ്മ അവനെ ദേഷ്യപ്പെട്ട് ഓടിക്കുകയാണ്. അവൻ അങ്ങനെ നേരെ പോകുന്നത് വിൽപത്രം വായിക്കുന്ന ഒരിടത്തേക്കാണ്. ജോയുടെ മുത്തശ്ശൻ മരിച്ച ശേഷം മുത്തശ്ശന്റെ സ്വത്തൊക്കെ വീതം വെക്കുന്നതിന്റെ ഡിസ്കഷൻ ആണ് അവിടെ ഇപ്പോ നടക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും തന്നെ മുത്തശ്ശൻ കാര്യമായി സ്വത്തൊക്കെ വീതം വെച്ച് കൊടുത്തിട്ടും നമ്മുടെ ജോയ്ക്ക് മാത്രം ഒന്നും കൊടുത്തിട്ടില്ല. അവന്റെ പേരിന്റെ അവിടെ ഒരു വര മാത്രമാണ് മുത്തശ്ശൻ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് കാണുന്ന അവന് സങ്കടാവുന്നു. ഓ, ഈ മുത്തശ്ശന്റെ സ്വത്ത് കിട്ടിയിട്ട് കുറച്ച് കടം വീട്ടാന്ന് വിചാരിച്ചിരുന്നതാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന അവൻ ടെൻഷൻ ആകുമ്പോഴേക്കും അവന്റെ ഒരു കസിൻ ചേട്ടൻ, എടാ നിനക്ക് എന്റെ പേരിലുള്ള ആ വീട് ഞാൻ തന്നേക്കാന്ന് പറഞ്ഞ് എന്തോ ഒന്ന് അവനോട് സംസാരിക്കുമ്പോഴേക്കും ആ എന്തായാലും വീട് കിട്ടുമല്ലോ എന്ന് അവൻ വളരെ ഹാപ്പി ആവുന്നു. അങ്ങനെ ആ കിട്ടുന്ന വീട് വിറ്റ് കടം വീട്ടാന്ന് വിചാരിക്കുന്ന അവൻ ഒരു ബ്രോക്കറുമായിട്ട് അവൻ അറിയാത്ത അവന്റെ കസിൻ ചേട്ടന്റെ ഉടമസ്ഥയിലുണ്ട് അവനിപ്പോ കൊടുക്കാന്ന് പറഞ്ഞ ആ ഒരു വീടിന്റെ അവിടേക്ക് പോകുന്നു. രാത്രി സമയം ആവുന്നുണ്ടായിരുന്നു. പോകും വഴി വണ്ടി കേടായി. തുടർന്ന് ഇവർ വണ്ടി പാർക്ക് ചെയ്ത് നടന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ആ വീടിന്റെ മുമ്പിൽ എത്തുന്ന സമയം അവന്റെ കിളി പറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവൻ ആ ദുസ്വപ്നത്തിൽ കണ്ട അതേ വീട് തന്നെ. ആ വീട് കണ്ട തന്നെ വളരെ ഹോണ്ടിങ് ആയിട്ടുണ്ട്. കൂടെ വന്ന ബ്രോക്കറായിട്ട്, അയ്യോ ഇതാണോ വീട്, ഇതിന് ഞാൻ പറഞ്ഞ കണക്ക് റേറ്റ് ഒന്നും കിട്ടില്ല കേട്ടോ, ആര് വാങ്ങാൻ ഇതെന്നൊക്കെ പറഞ്ഞ് ബ്രോക്കർ സംസാരിക്കുമ്പോ ഈ വീടിനകത്ത് എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിലോ അത് വിറ്റാലോ എന്ന് കരുതി അവൻ ബ്രോക്കറുമായി അകത്തേക്ക് ചെന്ന് അവിടെയുള്ള ഓരോ സാധനങ്ങൾ എടുത്ത് അതിന്റെ വിലയൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബ്രോക്കർ അതൊന്നും അല്ല ശ്രദ്ധിക്കുന്നത്. ആള് ജനാല വഴി ഒരു രൂപത്തെ കണ്ട് ഇത് പ്രേതാണോ, ഈ വീട് കണ്ടാ തന്നെ പ്രേതാലയം കണക്കുണ്ടല്ലോ എന്ന് ചിന്തിച്ച് നിൽക്കായിരുന്നു. പക്ഷെ ആ രൂപത്തെയൊന്നും നമ്മുടെ ജോ ആദ്യം കണ്ടില്ല. ഇവൻ ഈ ബ്രോക്കറിനോട് ഓരോ സാധനങ്ങൾ കാണിച്ചിട്ട് അതിന്റെ വില ചോദിക്കുമ്പോൾ അയാൾ വലിയ മൈൻഡില്ലാതെ ജനാല വഴി നോക്കി നിൽക്കുന്നത് കണ്ട് അവൻ അങ്ങോട്ട് നോക്കുമ്പോഴാണ് അവിടെ ആരും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് തിരിഞ്ഞു നോക്കുന്ന അവൻ അപ്പോഴേക്കും ആ ബ്രോക്കർ പേടിച്ചോടുന്ന കാഴ്ച കാണുന്നത്. ഇയാൾ ഇതെങ്ങോട്ട് ഓടുന്നതെന്ന് മനസ്സിലാവാതെ അവൻ പുറകെ ഓടാനായി നോക്കുമ്പോൾ അവൻ ആ ബ്രോക്കർ കണ്ട കണക്ക് ഒരാൾ ആ കുറ്റിക്കാട്ടി നിൽക്കുന്നത് കാണുന്നുണ്ട്. അവൻ ആകെ പേടിച്ച് ആരാടോ നിങ്ങൾ, മനുഷ്യനാണോ പ്രേതാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മനുഷ്യൻ തന്നെയാ, നീ ആരാന്ന് അയാൾ തിരിച്ചു ചോദിക്കുന്നു. ഞാനേ ഈ വീടിന്റെ ഉടമയാണെന്ന് അവൻ പറയുമ്പോഴേക്കും നല്ലൊരു ഇടിമിന്നൽ അടിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ടേക്ക് നോക്കി തിരിഞ്ഞിങ്ങോട്ട് നോക്കുമ്പോഴേക്കും അവിടെ നിന്നിരുന്ന ആ മനുഷ്യനെ കാണുന്നില്ല. അവൻ പേടിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴാണ് അയാൾ കയ്യിൽ ഒരു തവളയുമായി എഴുന്നേറ്റ് നിൽക്കുന്നത്. നല്ല മഴ വരുന്ന ലക്ഷണമുണ്ട്, എനിക്ക് സംസാരിച്ചിരിക്കാൻ സമയമില്ല, തവളെ പിടിക്കാൻ വന്നതാന്ന് പറഞ്ഞ് അയാൾ അത് ചെയ്യുമ്പോ ഓ മനുഷ്യൻ തന്നെയാണെന്ന് അവനും ആശ്വാസമാവുന്നുണ്ട്. എന്തായാലും ബ്രോക്കർ ഓടിപ്പോയി, ഇനിയിപ്പോ തിരിച്ചു പോകാൻ അവന് വണ്ടിയില്ല, അതുകൊണ്ട് അവൻ ഇവിടെ തന്നെ അന്ന് നിൽക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് ചെന്ന് ഡോറൊക്കെ അടച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് അവൻ അവിടെയുള്ള ക്ലോക്ക് ശ്രദ്ധിക്കുന്നത്. ആ സ്വപ്നത്തിൽ കണ്ട അതേ ക്ലോക്ക്. അവൻ മനസ്സിലെ പേടിയൊക്കെ മാറ്റിവെച്ച് നല്ല ക്ഷീണം കാരണം അവിടെ കിടന്നുറങ്ങുന്നു. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും അവൻ ഒരു ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയാണ്. അങ്ങനെ ആ ശബ്ദം കേട്ട് അവൻ ചെന്ന് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അവൻ കാണുന്നത്. ഒരാളുടെ തല ആരോ വെട്ടി അയാളെ കൊലപ്പെടുത്തുന്നു. രണ്ടാമതായി ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ കുത്തി അവളെ കൊലപ്പെടുത്തുന്നു. മൂന്നാമതായി മറ്റൊരു പെൺകുട്ടി, അവൻ ആ സ്വപ്നത്തിൽ കണ്ടില്ലേ അവനെ ഒരു പ്രേതം പിടിക്കാൻ വരുന്ന കണക്ക് അതേ പെൺകുട്ടിയെ ആരോ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതായി. ഇത് മൂന്നും കണ്ടപാടെ കിളി പറക്കുന്ന അവൻ നിലവിളിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീതം വെച്ചപ്പോ ഒന്നും തന്നെ അവന് കിട്ടിയില്ല. ആകെപ്പാടെ ഇത് മാത്രമാണ് കിട്ടിയത്. ഇതെങ്കിൽ ഇത് വിറ്റെങ്ങനെയും കാശ് കൈക്കലാക്കണമെന്ന് തോന്നുന്നവൻ അടുത്ത ദിവസം ഒരു ബുദ്ധിസ്റ്റിനെ ചെന്ന് കാണുന്നുണ്ട്. പ്രേതബാധയുള്ള വീടാണെങ്കിൽ പ്രേതത്തെ ഒഴിപ്പിക്കാനായിട്ടായിരുന്നു അതവൻ ചെയ്യുന്നത്. അങ്ങനെ പകൽ സമയത്ത് അവിടേക്ക് കൊണ്ടുവന്ന് പ്രേതത്തെ ഒഴിപ്പിക്കാനായി പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ചെയ്യാണ്. ജോയ്ക്ക് സഹായത്തിന് കഴിഞ്ഞ ദിവസം അവൻ തവളെ പിടിക്കുന്ന ഒരാളെ കണ്ടില്ലേ, പുള്ളിക്കാരനും ഉണ്ടായിരുന്നു. ആ ഒരു അങ്കിള് പൂജ കഴിഞ്ഞ് പോകാനായി ഒരുങ്ങുമ്പോഴേക്കും അവൻ വിടാതെ പ്ലീസ് എനിക്കിവിടെ സഹായത്തിന് ആരുമില്ല, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അയാൾ അവിടെ തന്നെ നിർത്തുന്നു. അന്ന് രാത്രി തൊട്ട് കൂടെയുള്ള ആ അങ്കിള് തവള പിടിക്കാനായി രാത്രി പുറത്തേക്ക് പോകുമ്പോ ഒറ്റയ്ക്ക് ആ വീട്ടിലായി പോകുന്നുണ്ട് നമ്മുടെ ജോ. കറക്റ്റ് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ മുന്നത്തെ കണക്ക് തന്നെ ശബ്ദം അവൻ കേട്ടുണരുന്നുണ്ട്. ആകെ പേടിക്കുന്നവൻ ബുദ്ധ ഭഗവാന്റെ ഒരു പ്രതിമ എടുത്ത് നേരെ ആ ഒരു പ്രേതങ്ങളെ കാണുന്ന സ്ഥലമുണ്ടല്ലോ മുകൾ നില, അവിടേക്ക് ചെന്ന് നോക്കുമ്പോ ഇപ്പൊ ഒന്നും കാണുന്നില്ല. അവനാകട്ടെ ഭയങ്കര ആശ്വാസമാവുന്നു. ഓ, ഇവിടെ നമ്മളെ മുന്നേ പ്രാർത്ഥന നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ പ്രേതത്തെ കാണാത്തതെന്ന് ആശ്വസിക്കുന്ന അവൻ അവിടെ ഇരുന്നങ്ങ് പ്രാർത്ഥിക്കാനായി തുടങ്ങുന്നു. അവൻ ഓരോ തവണ കുമ്പിട്ട് എഴുന്നേൽക്കുമ്പോഴും അവന്റെ പുറകിൽ ആ മൂന്ന് പ്രേതങ്ങളും അതേപടി ചെയ്യുന്നത് നമുക്ക് കാണാം. അവൻ ആദ്യം കണ്ടില്ല, പക്ഷെ പിറകില് എന്തോ ഒന്നുള്ളത് സെൻസ് ചെയ്യുന്ന അവൻ അവരെ കണ്ട് പേടിക്കാണ്. മൂന്ന് പ്രേതങ്ങളാണ്, ഒരാണും രണ്ട് പെണ്ണും. ആ ആണിന്റെ കഴുത്തറുത്ത് അല്ലെങ്കിൽ തല വെട്ടിയാണ് അവനെ കൊന്നു കളഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പെൺകുട്ടിയെ വയറ്റിൽ കുത്തിയാണ് കൊന്നിരിക്കുന്നത്. മൂന്നാമത്തെ പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ആ മൂന്നാമത്തെ പെൺകുട്ടി ഉണ്ടല്ലോ പ്രേതം, അവളാണ് നമ്മുടെ കഥാനായിക. അവളുടെ പേര് അനോങ് എന്നാണ്. നിങ്ങൾ പോയില്ലേ, നിങ്ങളെ ഓടിക്കാനായിട്ട് ഇപ്പോ പ്രാർത്ഥനയൊക്കെ നടത്തിയത് വെറുതെ ആയെന്ന് ചോദിച്ച് അവനാകെ ടെൻഷൻ ആവുന്നു. അവൻ ആ ബുദ്ധഭഗവാന്റെ പ്രതിമയ്ക്ക് പുറകെ ചെന്ന് ഒളിച്ചു നിന്നാണ് ഇതൊക്കെ ചോദിക്കുന്നത്. ഏഹ് ഞങ്ങളെ ഓടിക്കുന്നത് എന്തിനാ, അതിനെന്തിനാ നീ ശ്രമിക്കുന്നതെന്നായിരുന്നു പ്രേതങ്ങൾ ഇത് കേട്ട് തിരിച്ച് അവനോട് ചോദിക്കുന്നത്. ഇത് എന്റെ വീടാ, എന്റെ വീട്ടിൽ പ്രേതങ്ങൾക്ക് സ്ഥാനമില്ലാന്ന് ജോ പറയുമ്പോ ഇത് എന്റെയും കൂടി വീടാ, ഞാൻ കുട്ടിക്കാലം മുതലേ ഇവിടെയാ ജീവിച്ചിരുന്നതെന്ന് അനോങ് പറയുമ്പോ അതൊന്നും എനിക്കറിയണ്ട, നീ ഇപ്പൊ പ്രേതമാ, ഇതിപ്പോ എന്റെ വീടാണെന്ന് അവൻ പറയുന്നു. ദേഷ്യം വരുന്ന ആ പ്രേതമാകട്ടെ പുറത്തേക്ക് കിടക്കുന്ന തന്റെ കുടലെടുത്ത് ആ പയ്യന്റെ വെട്ടിമാറ്റിയ തലയിൽ ചുറ്റി ജോയെ അടിക്കാണ്. അപ്പോഴേക്കും അടിയൊന്നും അവന് കൊള്ളുന്നൊന്നുമില്ല. എന്നാലും അവൻ ആകെ പേടിച്ചു പോകുന്നുണ്ട്. ഭാഗ്യത്തിന് അപ്പോഴേക്കും തവളെ പിടിക്കാനായി പോയിട്ടുണ്ടായിരുന്ന ആ അങ്കിള് മടങ്ങിയെത്തുന്നു. അപ്പോഴേക്കും ആ പ്രേതങ്ങൾ മറഞ്ഞു പോന്നു. അങ്കിളെ ഇവിടെ പ്രേതം ഉണ്ടായിരുന്നു, അങ്കിള് കണ്ടിരുന്നെന്ന് ജോ ചോദിക്കുമ്പോ ഞാൻ ഒന്നിനെയും കണ്ടില്ല, ഞാൻ കുടിച്ചോണ്ടിരുന്ന ഡ്രിങ്ക്സിന്റെ ബാക്കി ഇവിടെയുണ്ട്, അത് എടുക്കാനായിട്ട് വന്നതാണെന്നും പറഞ്ഞ് അങ്കിൾ ആ കുപ്പി എടുത്ത് അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുമ്പോ ജോയും ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് തോന്നി അങ്കിളുടെ കൂടെ പോകുന്നുണ്ട്. അവനങ്ങോട്ട് അടുത്ത ദിവസം ആ വീട്ടിൽ നിൽക്കുന്നില്ല, നേരെ അവന്റെ സ്വന്തം വീട്ടിലേക്ക് പോയി അവിടെ കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്യാണ്. അവൻ ഗൂഗിൾ ചെയ്ത് നോക്കുന്നത് ആ വീടിനെ പറ്റിയുള്ള ന്യൂസ് ആണ്. അങ്ങനെ നോക്കുന്ന സമയത്താണ് കുറെ വർഷങ്ങൾക്ക് മുന്നേ അവിടെ നടന്ന ഒരു കാര്യം അവൻ അറിയുന്നത്. ആ വീട്ടിലായിരുന്നു അനോങ്ങും അവളുടെ അച്ഛനും അമ്മയും രണ്ട് ജോലിക്കാരും താമസിച്ചിരുന്നത്. അച്ഛനും അമ്മയും വീട്ടിലില്ലാതെ അനോങ് ജോലിക്കാരുടെ കൂടെ അവിടെയുള്ള ഒരു സമയത്ത് അവിടെ വലിയൊരു മോഷണം നടക്കുകയും അതിനുശേഷം അനോങ്ങും ജോലിക്കാരും മിസ്സാവുകയുമായിരുന്നു. അവരെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന രീതിയിൽ ആ ന്യൂസ് കണ്ട് ജോ ഷോക്കാവുന്നു. കാരണം ആക്ച്വലി അനോങ്ങും ആ ജോലിക്കാരും മരിച്ചതാണ്, പക്ഷെ അതൊന്നും ന്യൂസിൽ പറയുന്നില്ല. ആ വലിയ മോഷണം നടന്ന ശേഷം ഇവർ മൂന്ന് പേരും മിസ്സിംഗ് ആണെന്ന രീതിയിലാണ് ന്യൂസ് സ്പ്രെഡ് ആയിരിക്കുന്നത്. അത് മനസ്സിലാക്കുന്ന അവൻ ആ വീട്ടിലേക്ക് ചെന്ന് ആ പ്രേതങ്ങളെ അന്വേഷിക്കുന്നു. ആ പ്രേതങ്ങള് ഇവൻ ഈ വന്നത് കണ്ട് ഇവൻ എന്ത് ഈ നോക്കുന്നതെന്ന് മട്ടില് അവന്റെ പുറകെ നിന്ന് അവരെയാണ് അവൻ ഈ നോക്കുന്നതെന്ന് അറിയാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവൻ അവരെ കാണുന്നത്. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ദേ നിങ്ങൾക്കറിയാവോ, ആക്ച്വലി നിങ്ങൾ മരിച്ചു എന്ന കാര്യം പോലും പുറം ലോകത്തിന് അറിയില്ല. നിങ്ങൾ മിസ്സിംഗ് ആണ് എന്ന രീതിയിലാണ് ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ആത്മാവ് ശാന്തി കിട്ടാതെ ഇതുപോലെ ഇപ്പോഴും ഒരു പ്രേതമായിട്ട് അലഞ്ഞു നടക്കുന്നത് എന്നവൻ പറയുമ്പോൾ ഞങ്ങളുടെ ബോഡി കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് വേണ്ട അന്ത്യകർമ്മങ്ങൾ ചെയ്യണം, എന്നാലേ ഞങ്ങൾക്ക് ആത്മശാന്തി കിട്ടുകയുള്ളൂ. ഞങ്ങൾ മരിച്ചതുപോലും പുറം ലോകത്തിന് അറിയാത്തത് ഞങ്ങളുടെ ബോഡി ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മിസ്സിംഗ് ആണെന്ന് ആളുകൾ വിശ്വസിച്ചത്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ബോഡി കണ്ടുപിടിച്ച് തരണമെന്ന് അവർ അവനോട് ആവശ്യപ്പെടുമ്പോ ഏ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിച്ചൂടെ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും, ഞങ്ങൾ പ്രേതങ്ങളല്ലേ, ഞങ്ങൾക്ക് നിന്റെ സഹായം വേണമെന്ന് അവർ അവനോട് ആവശ്യപ്പെടുന്ന ആ ഒരു സമയത്ത് ഇവരുടെ ബോഡി കണ്ടുപിടിച്ചാൽ ഇവർ ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകും, പിന്നെ തനിക്കിത് വിൽക്കാനൊക്കെ എളുപ്പമായിരിക്കുമെന്ന് അവന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അതിന് തയ്യാറാവുന്നു. എന്റെ അച്ഛനും അമ്മയും അവരെ പറ്റി എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് അനോ ജോയോട് ചോദിക്കുമ്പോ നിന്റെ അച്ഛനും അമ്മയും നീ ആ മോഷണത്തിന് ശേഷം മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞപ്പോ നിന്നെ ഒരുപാട് അന്വേഷിച്ചു, നിന്നെ കാണാതായപ്പോ അവര് മനസ്സുമെടുത്ത് ഈ വീട് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ന്യൂസ് വായിച്ച് മനസ്സിലാക്കിയിരുന്ന ജോ അനോങ്ങിനോട് പറയുന്നു. പക്ഷെ ആക്ച്വലി ജോ ഇപ്പൊ പറഞ്ഞതായിരുന്നില്ല സത്യം. സത്യം എന്താണെന്ന് അവൻ അറിയാം, പക്ഷെ അവനത് മനഃപൂർവ്വം അനോങ്ങിന്റെ അടുത്ത് മറച്ചു വെച്ചാണ് സംസാരിക്കുന്നത്. സത്യം മറ്റൊന്നുമല്ല, മകൾ മിസ്സായ ശേഷം വലിയ സമ്പന്നനായിരുന്നു അനോങ്ങിന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ തന്റെ ശത്രുക്കൾ ആരെങ്കിലും മകളെ അപായപ്പെടുത്തിയതാണോ എന്ന പേടിയിൽ അദ്ദേഹം ശത്രുക്കളെയൊക്കെ കണ്ടെത്തുകയും അവരെ ചോദ്യം ചെയ്യുകയും ചിലരെ അവർ എന്തെങ്കിലും ഇതിൽ പങ്ക് വഹിച്ചിട്ടുണ്ടാകും എന്ന ഒരു ഉറപ്പിൽ കൊല്ലുകയുമായിരുന്നു. അങ്ങനെ ആ ഒരു കേസിലൊക്കെ ജയിലിലായ അനോങ്ങിന്റെ അച്ഛൻ ജയിലിൽ വെച്ചാണ് മരിച്ചത്. മകളെ നഷ്ടപ്പെട്ട് ഭർത്താവിനെ നഷ്ടപ്പെട്ട് മനം മടുത്താണ് ഇതിനൊക്കെ ശേഷം അനോങ്ങിന്റെ അമ്മയും മരണപ്പെട്ടത്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഈ ഒരു ട്രാജിക് സ്റ്റോറി അനോങ് അറിഞ്ഞാല് പ്രേതമാണെങ്കിലും അവർക്ക് സങ്കടമായാലോ എന്ന് കരുതി ജോ മനഃപൂർവ്വം അത് പറയാതിരുന്നതാണ്. അങ്ങനെ ഈ ബോഡി കണ്ടുപിടിക്കണ്ടേ, ഒന്നല്ല രണ്ടല്ല മൂന്ന് ബോഡിയാണ് ജോയിന് കണ്ടുപിടിക്കാനായിട്ടുള്ളത്. അവൻ എവിടെ നിന്ന് തുടങ്ങും എങ്ങനെ തുടങ്ങും എന്നൊരു ഐഡിയ ഇല്ല. ഈ ഒരു വീട്ടില് മോഷണം നടന്ന ശേഷമാണല്ലോ ഇവര് മിസ്സായത്, അപ്പോഴാണ് ഇവര് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവൻ ഈ വീടിന്റെ പരിസരങ്ങൾ തന്നെ കുഴിച്ചു നോക്കുന്നുണ്ട്, അവിടെ എങ്ങാണോ ഇവരെ മറവ് ചെയ്തിരിക്കുന്നത് എന്നറിയാനേ. പക്ഷെ അവിടെ എങ്ങും അവന് കണ്ടെത്താനേ സാധിക്കുന്നില്ല. അവൻ അത് ചെയ്തോണ്ടിരിക്കുമ്പോ അമ്മ അവനെ ഫോൺ ചെയ്ത് അവൻ അന്വേഷിച്ച് കുറച്ചുപേര് വന്നെന്നും അവനുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നും പറയുമ്പോ അത് കേൾക്കുന്ന അവൻ ടെൻഷൻ ആവുന്നു. അയ്യോ, കാശ് കടം കൊടുക്കാനുള്ള ആരെങ്കിലും ആയിരിക്കോ എന്ന് അവൻ ആകെ പേടിക്കുന്നുണ്ട്. കാരണം ആള് അത്യാവശ്യം നല്ലവണ്ണം കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അടുത്തൊരു കാർണിവൽ നടക്കുമ്പോ അവൻ അങ്ങോട്ടേക്ക് പോകുന്നു. കാരണം അവന്റെ അന്വേഷിച്ച ആളുകൾ എത്തുമ്പോ കാശ് തിരിച്ചു കൊടുക്കാൻ അവന്റെ ഇല്ലല്ലോ. അപ്പൊ കടക്കാർ തന്നെ ആയിരിക്കും തന്നെ അന്വേഷിക്കുന്നത്, വേറെ ആരുണ്ട് തന്നെ അന്വേഷിക്കാൻ എന്നുള്ള ടെൻഷനിലാണ് അവൻ ആ കാർണിവലിന്റെ അവിടേക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായി പോകുന്നത്. പക്ഷെ അവിടെ വെച്ച് കുറച്ച് പേരുമായിട്ട് അവനൊരു പ്രശ്നമാവുന്നു. ഒരു ഗ്യാങ് അങ്ങോട്ടേക്ക് ഈ കാർണിവലിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ഒരു ഹോണ്ടഡ് ഹൗസിലേക്ക് അവർ കയറുമ്പോൾ അകത്തെ ആ പ്രേത സെറ്റപ്പ് ഒക്കെ കണ്ട് പേടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ആ കൂട്ടത്തില് ഒരു പെൺകുട്ടി അവിടെ ജോയെ കണ്ട് ജോയോട് ചുമ്മാ പഞ്ചറടിച്ചോണ്ട് നിൽക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ അവളുടെ ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടും അവൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ബോയ് ഫ്രണ്ടിന് ദേഷ്യം വരുന്നു. ബോയ് ഫ്രണ്ട് അത് എന്റെ ഗേൾ ഫ്രണ്ടാ, നീ എന്തിനാ അവളോട് പഞ്ചാര അടിച്ച് നിൽക്കുന്നെന്ന് ദേഷ്യപ്പെടുമ്പോ ഞാനല്ല അവൾ എന്നോട് പഞ്ചാര അടിക്കുന്നതെന്ന് ജോ തിരിച്ചു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു സംസാരം നടക്കുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് അങ്കിളുടെ വരവ്. അങ്കിൾ അതിൽ ഇടപെട്ട് പ്രശ്നം സോൾവ് ആക്കുമ്പോഴാണ് അല്ല അങ്കിൾ എന്തിങ്ങനെ ചെളി കുളിച്ച് നിൽക്കുന്നതെന്ന് ജോ ചോദിക്കുന്നത്. ഓ ഞാൻ നിന്റെ വീട്ടിലേക്ക് പോയി അപ്പോഴാ ഇങ്ങനെ പറ്റിയതെന്ന് അങ്കിളും പറയുന്നു. നിന്നെ കാണാനായിട്ട് അവിടെ ചെന്നപ്പോ നേരെ ചെന്ന് വീണത് കുഴിയിലോട്ട്, നീ എന്തിനാ അവിടെ മൊത്തം ഈ കുഴിച്ചു വെച്ചിരിക്കുന്നതെന്ന് അങ്കിൾ ചോദിക്കുമ്പോഴാണ് താൻ ബോഡി അന്വേഷിച്ച് കുഴിച്ച കുഴിയിൽ അങ്കിൾ വീണ കാര്യം അവൻ ഓർമ്മ വരുന്നത്. എന്തായാലും അപ്പോഴേക്കും അവൻ അന്വേഷിച്ച് ചെളി കുളിച്ച് വേറെ കുറച്ച് പേര് വരുന്നുണ്ട്. അവരെ കണ്ടപ്പോഴേ മനസ്സിലായി അവരൊക്കെ അവന് കടം കൊടുത്തവരാണ്. അത് തിരിച്ചു വാങ്ങാനായി അവനെ അന്വേഷിച്ച് അവന്റെ അമ്മ പറഞ്ഞത് പ്രകാരം ആ ഒരു വീട്ടിലേക്ക് ചെന്ന് അവരും അവൻ കുഴിച്ച ആ ഒരു കുഴി വീണ് ഇപ്പൊ ചെളിയായി വന്ന് നിൽക്കുകയാണ്. അവനാകട്ടെ എന്റെ കയ്യിൽ തൽക്കാലം കാശില്ല, പക്ഷെ നിങ്ങൾ എനിക്ക് കുറച്ച് കാശും കൂടി തന്നാല് ഇപ്പൊ തരുന്ന കാശും മുന്നേ ഞാൻ വാങ്ങിച്ച കാശും ഒക്കെ കൂടി തിരിച്ചു തരാന്ന് അവൻ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവരാദ്യം അത് കേൾക്കുന്നില്ലെങ്കിലും എന്റെ കയ്യിൽ നല്ലൊരു ബിസിനസ് ഐഡിയ ഉണ്ട്, അത് വെച്ച് ഞാൻ പെട്ടെന്ന് കാശുണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് അവൻ അവരുടെ കൈയും കാലും പിടിച്ച് കുറച്ചുകൂടെ കാശ് വാങ്ങുന്നുണ്ട്. അങ്ങനെ മുന്നേ കൊടുത്ത കാശ് തിരിച്ചു ചോദിക്കാനായി വന്ന അവരെ സോപ്പിട്ട് അവൻ വീണ്ടും കുറച്ച് കാശ് കൈക്കലാക്കുന്നു. അവന്റെ ഐഡിയ മറ്റൊന്നല്ല, ഇവിടെ അവനൊരു ഹോണ്ടഡ് ഹൗസ് സെറ്റപ്പ് കണ്ടല്ലോ, അപ്പോ അതേ കണക്ക് ഒരെണ്ണം ഉണ്ടാക്കാനും അത് വെച്ച് കുറെ പേര് അവിടേക്ക് വിസിറ്റ് ചെയ്യുമ്പോൾ കാശ് കിട്ടുമല്ലോ എന്നൊക്കെയാണ് അവനിപ്പോ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഈ കാർണിവലിൽ പങ്കെടുത്തപ്പോ അവിടെ ഒരു ഹോണ്ടഡ് ഹൗസ് കണ്ടതിന് ശേഷം അവന് വന്ന ഐഡിയ ആണത്. അതിനായിട്ട് അവൻ ഈ കടം കൊടുത്ത ആളുടെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ കാശ് കൂടുതൽ പലിശ തിരിച്ചു തരാമെന്നും പറഞ്ഞ് വാങ്ങിച്ച് അതുമായി നേരെ ചെല്ലുന്നത് ആ ഒരു വീട്ടിലേക്ക് തന്നെയാണ്. ശരിക്കും പ്രേതങ്ങളുള്ള ആ വീട്ടിലേക്ക്. അവിടെ ചെന്ന് ഈ ഒറിജിനൽ പ്രേതങ്ങളെ തന്നെ ഉപയോഗിച്ച് ഈ ഹൗസിൽ തന്നെ ഹോണ്ടഡ് ഹൗസ് സെറ്റ് ചെയ്ത് ആളുകളെ കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. എനിക്ക് നല്ല കടമുണ്ട്, ഈ വീട് വിറ്റ് കടം വീട്ടാന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അത് അത്ര എളുപ്പം നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളൊന്ന് സഹകരിച്ചാൽ എനിക്ക് ദേ എല്ലാ കാര്യങ്ങളും ഒന്ന് സോൾവ് ചെയ്യാൻ സാധിക്കും, നിങ്ങളൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞ് ഈ പ്രേതങ്ങളോട് അവന്റെ ഐഡിയ അവൻ പറയുന്നു. അങ്ങനെ അവരെ അവൻ ഹോണ്ടഡ് ഹൗസിലേക്ക് കസ്റ്റമേഴ്സ് എത്തുമ്പോൾ എങ്ങനെ പേടിപ്പിക്കണം എന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ശേഷം അവൻ അവിടേക്ക് വിളിച്ചു വരുത്തുന്നത് മുന്നേ കാർണിവലിന്റെ ഇടയിൽ അവനുമായിട്ട് പ്രശ്നമുണ്ടായ ആ ഒരു ഗ്യാങ്ങിനെ തന്നെയാണ്. വിളിച്ചു വരുത്താൻ കാരണം ആ ഗ്യാങ്ങിലെ അവനോട് ക്രഷ് അടിച്ച് പെരുമാറിയ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, പുള്ളിക്കാരിയുടെ നമ്പർ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ പോകുന്നതിന് മുന്നേ നമ്പറൊക്കെ അവൻ എഴുതി കൊടുത്തിട്ടാണ് പോയത്. അപ്പൊ അവനത് കാര്യമാക്കിയില്ലെങ്കിലും ഇപ്പൊ അവന് ഉപകാരപ്പെട്ടു. അവരെ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ ഹോണ്ടഡ് ഹൗസ് ഞാൻ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നോക്കാനേ പറയുമ്പോൾ ആദ്യം അവർ കേട്ടില്ലെങ്കിലും ആ പെൺകുട്ടി ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് അവനിൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ വരുമ്പോൾ അവന് പിന്നെ ആ ഗ്യാങ്ങിനെ മൊത്തത്തിൽ അവന്റെ ഹോണ്ടഡ് ഹൗസിൽ കൊണ്ടുവരാനേ എളുപ്പമായിരുന്നു. അവർക്ക് അവിടുത്തെ സെറ്റപ്പ് വളരെയധികം ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ഒറിജിനൽ പ്രേതങ്ങൾ നന്നായി തന്നെ അവരെ പേടിപ്പിച്ച് വിടുന്നുണ്ട്. എന്ത് എഫക്റ്റ് ഉള്ള ഹോണ്ടഡ് ഹൗസ് ആണെന്നെല്ലാം അവരും വിചാരിക്കുന്നു. കാരണം മറ്റേതൊക്കെ ഡമ്മി പ്രേതങ്ങൾ, മനുഷ്യര് പ്രേതവേഷം കെട്ടി പേടിപ്പിക്കുമ്പോൾ അതും ഒറിജിനൽ പ്രേതങ്ങൾ പേടിപ്പിക്കുമ്പോൾ അതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഏറെ നേരം അന്ന് ജോ അനോങ്ങിനോടിരുന്ന് സംസാരിക്കുന്നുണ്ട്. അനോങ് പണ്ടൊരു ഡാൻസർ ആയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ അവള് പറയുമ്പോൾ ഞാനൊരു വീഡിയോ ഗെയിം ഡെവലപ്പർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത് എന്ന കാര്യങ്ങൾ അവനും പറയുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവുന്നത് നമുക്ക് കാണാം. പക്ഷെ നേരം വെളുക്കുമ്പോഴേക്കും സംസാരിച്ചിരുന്ന അനോങ് ആവിയായി മറയുന്നു. കാരണം പ്രേതങ്ങൾ രാവിലെ വരത്തില്ല, രാത്രി സമയത്ത് മാത്രമേ ഈ പ്രേതങ്ങളെ കാണാനായി കഴിയൂ.
അതും കറക്റ്റ് ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ എല്ലാ ദിവസവും അവരൊക്കെ എങ്ങനെയാണോ മരണപ്പെട്ടത് അതേ രീതിയിൽ വീണ്ടും അവർക്ക് അതേ അനുഭവം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഇപ്പൊ നല്ല രീതിയിൽ ആ ഒരു ഹോണ്ടഡ് ഹൗസ് ലോഞ്ച് ചെയ്യാനായി ജോയ്ക്ക് സാധിക്കുന്നു. അവിടെ ഇപ്പോ ഒരുപാട് വിസിറ്റേഴ്സ് ഹോണ്ടഡ് ഹൗസ് എക്സ്പീരിയൻസ് ചെയ്യാനായി വരുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ അങ്കിളൊക്കെ അവിടെ തവളയിറച്ചി പൊരിച്ചു കൊടുക്കുന്ന സ്റ്റോളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായി പോകുമ്പോ ജോയ്ക്ക് കാശ് കടം കൊടുത്താൽ അവരും വരുന്നു. അല്ല, എന്റെ കാശിന്റെ കാര്യം എന്തായിന്ന് അയാൾ ചോദിക്കുമ്പോ കാശെല്ലാം സെറ്റ് ആയിട്ടുണ്ട്, ആദ്യം നിങ്ങൾ ഈ ഹോണ്ടഡ് ഹൗസ് ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് കാശ് തരാന്ന് പറഞ്ഞ് അവൻ അയാളെയും കൂട്ടരെയും കൂടി ഹോണ്ടഡ് ഹൗസിനകത്തേക്ക് വിടുമ്പോ അതിനകത്തേക്ക് ചെല്ലുന്ന അയാൾ ആകെപ്പാടെ റിയൽ പ്രേതങ്ങളെ കണ്ട് പേടിച്ച് കിളി പറന്നാണ് പുറത്തേക്ക് എത്തുന്നത്. അങ്ങനെ ആംബുലൻസിൽ അയാളെ തിരിച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. പക്ഷെ അപ്പോഴും പറഞ്ഞ വാക്ക് അവൻ പാലിക്കുന്നുണ്ട്. അയാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ കാശ് ആ ഒരു അവസ്ഥയിലും അയാളെ ഏൽപ്പിച്ചാണ് അവൻ അയാൾ അവിടെ നിന്ന് വിടുന്നത്. അങ്ങനെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഹോണ്ടഡ് ഹൗസിന്റെ അന്നത്തെ ടൈം കഴിഞ്ഞ ശേഷം നമ്മുടെ പ്രേതങ്ങളുടെ കൂടെ ജോ സംസാരിച്ചിരിക്കുകയാണ്. അവൻ അവരുടെ കൂടെ ഇരുന്ന് ഡ്രിങ്ക്സ് അടിക്കുകയാണ്. ആ സമയത്ത് മറ്റേ ആ ഗ്യാങ് എത്തുന്നുണ്ട്. അവരിപ്പോ ജോയുടെ പ്രശ്നമൊന്നുമില്ലാതെ അവനോട് ഭയങ്കര കമ്പനി ആയിട്ടാണ് സംസാരിക്കുന്നത്. കൂടാതെ രാത്രി സമയമായതുകൊണ്ട് തന്നെ ഈ പ്രേതങ്ങളെ അവർക്ക് കാണാൻ കഴിയുമല്ലോ. നല്ല ട്രിക്കായിരുന്നു കേട്ടോ. ശരിക്കും പേടിച്ചു. എന്തെങ്കിലും ട്രിക്ക് ഇനിയും കയ്യിലുണ്ടോന്നല്ല, ഇവർ മനുഷ്യര് പ്രേതവേഷം കെട്ടുന്നതാണെന്ന് കരുതി അവര് സംസാരിക്കുമ്പോ പിന്നെ ഇനിയും ട്രിക്ക് ഉണ്ടെന്നും പറഞ്ഞ് വയറിന് കുത്തേറ്റ് മരിച്ച ആ പ്രേതം ഉണ്ടല്ലോ, അതിന്റെ കുടലൊക്കെ പുറത്ത് കിടക്കാണ്. ആ കുടല് വഴി തല വെട്ടി മാറ്റിയ ആ ഒരു പ്രേതത്തിനെ മൂക്കിൽ കിടന്ന് ഇക്കിളിയാക്കുമ്പോ തുമ്മുന്ന ആ ഒരു പ്രേതത്തിന്റെ തല തെറിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ റിയൽ ആയി അവിടെ നടക്കുകയാണെങ്കിലും ഡ്രിങ്ക്സ് അടിച്ചിരുന്ന ആ ഒരു ഗ്യാങ്ങിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവരാ ഒരു കിക്കിലിരിക്കുകയല്ലേ. അങ്ങനെ അവരവിടെ ഹാപ്പി ആയി ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഡ്രിങ്ക്സ് അടിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. ഈ സമയത്തൊക്കെ തന്നെ ആ ഗ്യാങ്ങിൽ ആ പെൺകുട്ടി ജോയെ ചുറ്റിപ്പറ്റി നിന്നാണ് ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അനോങ്ങിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവളിങ്ങനെ നോക്കി നിൽക്കുന്നത് ജോയ്ക്ക് മനസ്സിലാവുന്നു. ജോ തുടർന്ന് അനോങ്ങിന്റെ കൂടെ ഡാൻസ് ഒക്കെ ചെയ്യുന്നു. അവൾ ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്. അവൾ ജോയോട് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല, എന്റെ ബോഡി പെട്ടെന്ന് കണ്ടുപിടിച്ചാ ഞാൻ ഇവിടുന്ന് പോയിന്റ് വരില്ലേ, ഇനിയും കുറച്ചു നാളും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അവൾ പറയുമ്പോ അവൾ പെട്ടെന്ന് പോകുന്നതിനോട് അവനും ഇപ്പൊ എന്തോ താല്പര്യമില്ലാത്ത കണക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അവളുടെ കൂടെ ഒരു സെൽഫി ഒക്കെ അവനെ എടുക്കുന്നുണ്ട്. അതും അവൾക്ക് വെള്ള പൂക്കൾ ഒരുപാട് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കി അതേപോലെ ആ വീടിന്റെ അവിടെ സെറ്റ് ചെയ്ത് അതിന്റെ അടുത്ത് നിന്നാണ് അവൻ അവൾ കൂടെ സെൽഫി എടുക്കുന്നതെങ്കിലും അവളൊരു പ്രേതമായതുകൊണ്ട് തന്നെ ആ ഫോട്ടോയിലൊന്നും അവളെ പതിയുന്നില്ല. അവൻ എന്നിട്ട് ആ ഫോട്ടോ അവൾ കൂടെ ഇല്ലെങ്കിലും ആ ഫോട്ടോയിൽ അവൾ ഉണ്ടെന്ന വിശ്വാസത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഒരു പ്രേതത്തെ നമ്മൾ പ്രണയിച്ച എങ്ങനെ ഉണ്ടാവുന്നൊക്കെ ക്യാപ്ഷനൊക്കെ കൊടുക്കുന്നു. ഒപ്പം തന്നെ അതിനെപ്പറ്റി ഗൂഗിളിലും സെർച്ച് ചെയ്യുന്നു. പക്ഷെ അവന് കിട്ടുന്ന മറുപടിയും റിസൾട്ടും ഒക്കെ തന്നെ പ്രേതത്തെ ഒരു മനുഷ്യൻ പ്രേമിക്കാൻ പോയാൽ ആകെപ്പാടെ പ്രശ്നമാവും, ആ മനുഷ്യന്റെ ജീവൻ തന്നെ നഷ്ടമാകും എന്ന രീതിയിലായിരുന്നു. കാരണം ഈ പ്രേതങ്ങൾ ഒരു മനുഷ്യനെ പ്രണയിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൊന്ന് അവരുടെ സോളും തങ്ങളുടെ കൂടെ കൂട്ടി പ്രേതലോകത്തേക്ക് കൊണ്ടുപോകാനായിരിക്കും ശ്രമിക്കുക എന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് വായിച്ചപ്പോ അവന് പ്രത്യേകിച്ച് പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് ഒരു സംഭവം ഉണ്ടാവുന്നു. വീട്ടിലേക്ക് പോകുന്ന ജോ അവിടെ അനോങ്ങിനെ അന്വേഷിക്കുമ്പോ പെട്ടെന്ന് അവള് അവന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ അവനൊന്ന് പേടിക്കുന്നുണ്ട്. പേടിച്ച് അവൻ തെറിച്ച് വീണ് ചെറുതായി പരിക്കൊക്കെ പറ്റുമ്പോ അവള് ഭൂന്ന് പറഞ്ഞിങ്ങനെ പേടിപ്പിച്ചപ്പോ അങ്ങനെയാണല്ലോ അവൻ പേടിച്ച് വീണത്. അതുകൊണ്ട് തന്നെ അവനതൊരു വല്ലാത്ത ഇറിറ്റേഷൻ ആവുന്നുണ്ട്. മുന്നേ കമന്റ്സ് വായിച്ചത് അപ്പോഴാണ് അവന് പേടിയാവുന്നത്. ഇവള് മനഃപൂർവ്വം എന്നെ കൊന്ന് എന്റെ ആത്മാവിനെ കൊണ്ടാൻ ശ്രമിക്കാണോ എന്നൊക്കെ അവന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അവളോട് ദേഷ്യത്തിലൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആ സമയത്ത് അവനെ കുറച്ച് കള്ളന്മാര് ആക്രമിക്കാനായി നോക്കുമ്പോഴേക്കും അനോങ്ങാണ് ജോയെ രക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവനാകെ കൺഫ്യൂഷനിലാവുന്നു. ഇപ്പോ അവള് വിചാരിച്ച അവനെ കൊന്ന് അവന്റെ ആത്മാവിനെ ആ കമന്റ്സിൽ വായിച്ച കണക്ക് അവളുടെ കൂടെ കൂട്ടായിരുന്നു. പക്ഷെ അവളത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ താൻ വെറുതെ അവളെ തെറ്റിദ്ധരിക്കണ്ടെന്ന് അവന് വ്യക്തമാവുന്നുണ്ട്. തുടർന്ന് അവൻ വീണ്ടും അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. ആ സമയത്ത് അവളെ കൊണ്ട് ഒരു ഔട്ടിങ്ങിന് പോകണം അത് അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന അവൻ ഇങ്ങനെ അവളെ കൊണ്ടാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് ആ സമയത്ത് അവളെ കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ അത് പ്രശ്നമാവും എന്നതുകൊണ്ട് ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ അതിലെ ഒരു പയ്യനെ വിളിച്ചു വരുത്തുകയും അവനെ ഡ്രിങ്ക്സിൽ ഉറക്ക ഗുളിക കൊടുത്ത് മയക്കിയ ശേഷം അവന്റെ ശരീരത്തിലേക്ക് അനോങ്ങിനെ കയറ്റി അങ്ങനെ അവളെ പുറത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആ സമയത്ത് പുറമേന്ന് കാണുന്നവർക്ക് ജോയും മറ്റൊരു പയ്യനും കറങ്ങി നടക്കുന്ന കണക്ക് തോന്നുമെങ്കിലും ആക്ച്വലി ജോയുടെ കൂടെ ഉള്ളത് അനോങ്ങായിരുന്നു. അങ്ങനെ അവർ പുറത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ ഹാപ്പിയായി കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നു. തിരിച്ച് പന്ത്രണ്ട് മണിക്ക് മുന്നേ അവരുടെ വീട്ടിലെത്താനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയം തന്റെ മനസ്സിൽ അനോങ്ങിനോടുള്ള ഇഷ്ടം ജോ തുറന്നു പറയുന്നതും കറക്റ്റ് പന്ത്രണ്ട് മണിയാവുന്നതും അവൾ മറഞ്ഞു പോകുന്നു. പന്ത്രണ്ട് മണിയാവുമ്പോ ഇവര് എങ്ങനെയാണോ മരിച്ചത് അതേ സീൻ വീണ്ടും റീക്രിയേറ്റ് ആവുമല്ലോ. അതേ കണക്ക് കഴുത്ത് ഞെരിക്കപ്പെടുന്നതിന്റെ ഇടയിലും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അവൾ അവിടെ നിന്ന് ഉറക്കെ പറയുന്നത് ജോ കേൾക്കുമ്പോ അവൻ ഒരുപാട് ഹാപ്പി ആവുന്നു. അങ്ങനെ അപ്പോഴേക്കും പിന്നീട് ജോയുടെ അടുത്ത് ഉണരുന്ന ആ പയ്യൻ, അതായത് ഇന്നലെ അനോങ്ങിന്റെ ആത്മാവ് കയറിയ ആ പയ്യന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇതുപോലെ ഒരു പ്രേതത്തെ അവൻ പ്രണയിക്കുന്നു എന്ന് അറിയുമ്പോ ഒരു നല്ല ഫ്രണ്ടായി നിന്ന് അത് ശരിയാവില്ല, അത് നിനക്ക് തന്നെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചാണ് ആ പയ്യൻ അവിടെ നിന്ന് പോകുന്നത്. കൂടാതെ അന്ന് ഹോണ്ടഡ് ഹൗസ് കാണാനായി ജോയുടെ ഒരു എക്സ് ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്. ഒക്കെ കൂടി ആവുമ്പോ അനോങ്ങിന് ഭയങ്കര സങ്കടം. അവൾ ഭയങ്കരമായി അവന്റെ കാര്യം ഓർത്ത് വിഷമിക്കുന്നത് മനസ്സിലാക്കുന്ന അവൻ, അവൾ എന്റെ എക്സ് ആണ്, അല്ലാതെ ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ട് അല്ലല്ലോ, പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ അങ്ങനെ വിട്ടുകളയില്ല എന്ന് പറയുന്നവൻ ബുദ്ധപ്രതിമയുടെ മുന്നിൽ നിന്ന് അവൾക്ക് വാക്കു കൊടുക്കുന്നുണ്ടായിരുന്നു എപ്പോഴും അവളുടെ കൂടെ അവൻ ഉണ്ടാകുമെന്ന്. പക്ഷെ അപ്പോഴേക്കും ഈ ഒരു വീട് നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ ജോയുടെ ആ ഒരു കസിൻ ബ്രദർ അങ്ങോട്ടേക്ക് എത്തുകയും ഞാനിത് പൊളിച്ചുവിടാം, മറ്റൊരു ബിൽഡിംഗ് കെട്ടാൻ പോവാ, ഈ ഹോണ്ടഡ് ഹൗസ് ഒക്കെ നിർത്തിക്കോന്ന് അവനോട് പറയുമ്പോൾ ഇത് നിങ്ങൾ എനിക്ക് തന്നതല്ലേ, പിന്നെ ഇതിപ്പോ പൊളിക്കാൻ എങ്ങനെ കഴിയുമെന്ന് അവൻ ചോദിക്കുമ്പോൾ ഞാൻ നിനക്ക് വാക്കാൽ തരാമെന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ, അല്ലാതെ എഴുതി തന്നൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് എന്റേതാണെന്നും പറഞ്ഞ് അവിടെ ഫുൾ ഇടിച്ച് നിരത്തി കളയാണ്. അവൻ ഭയങ്കര സങ്കടത്തിലാവുന്നു. അവിടെയുള്ള അനോങ്ങും മറ്റു രണ്ടുപേരും എവിടെയെന്ന് അവനറിയില്ല. അവൻ അന്ന് ആളുകൾ പോയ ശേഷം അവിടെ എത്തി അവരുടെ പേര് വിളിച്ച് അവിടെ ചുറ്റും നടക്കുന്ന സമയത്ത് ആ ഒരു ബിൽഡിംഗ് ഫുൾ ഇപ്പൊ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവന്റെ കാലിൽ എന്തോ ഒന്ന് തട്ടുന്നുണ്ട്. നോക്കുമ്പോ അസ്ഥികൂടമായിരുന്നു അത്. ആ അസ്ഥികൂടത്തിന്റെ കയ്യിൽ അനോങ്ങിന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുള്ള കണക്കൊരു ബ്രേസ്ലെറ്റ് കാണുന്ന അവൻ ഇത് അനോങ്ങിന്റെ അസ്ഥികൂടമാണെന്ന് മനസ്സിലാക്കുന്നു. ഇവൻ ഈ വീടിന് ചുറ്റിനും മുന്നേ കുഴിയെടുത്ത് നോക്കിയെങ്കിലും വീടിനകം ഒന്നും കുഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. വീടിനകം ഇപ്പൊ നിരപ്പാക്കിയപ്പോഴാണ് ഇത് അവനിപ്പോ കാണുന്നത്. അവൻ ആകെ ഷോക്കാവുന്നു. കൂടാതെ ഇത് കാണുമ്പോഴാണ് ചില ഫ്ലാഷ് ബാക്കുകൾ അവന് ഓർമ്മ വരുന്നത്. അനോങ് മരിച്ചിട്ട് ഒരു എൺപത് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് അനോങ്ങിന്റെ അച്ഛനും അമ്മയും പുറത്തു പോയപ്പോ വീട്ടിൽ അനോങ്ങും രണ്ട് ജോലിക്കാരും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ എത്തുന്ന മൂന്ന് കള്ളന്മാർ വീട് കൊള്ളയടിക്കാനായി വീട്ടിലുള്ള ഇവരെ മൂന്ന് പേരെയും കൊല്ലുകയും വീട് കൊള്ളയടിക്കുകയുമായിരുന്നു. പോകുന്നതിന് മുന്നേ ഈ ഒരു ബോഡി മോഷണം മാത്രമല്ല കൊലപാതകവും ഇവിടെ നടന്നു എന്നത് പുറം ലോകം അറിയാതിരിക്കാനായി ആ വീടിനകത്ത് തന്നെ കുഴിയെടുത്ത് മൂടുകയായിരുന്നു. വെറുതെ അല്ല, മന്ത്രങ്ങൾ എഴുതിയ തുണിയൊക്കെ വെച്ച് ബന്ധിച്ചാണ് മൂടിയത്. അതിലെ അനോങ്ങിനെ കൊന്ന ആ പ്രധാന കള്ളന്റെ മുഖം നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അത് ജോയുടെ മുഖം കണക്ക് തന്നെയുണ്ട്. ജോയുടെ മുൻജന്മമായിരുന്നു ആ കള്ളനെന്നും ഇപ്പോഴത്തെ ജോയ്ക്ക് അതൊന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. ഇപ്പൊ അവന് ഇത് കാണുമ്പോൾ അതെല്ലാം ഓർമ്മ വന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാം. അവൻ ആകെ തകരുന്നുണ്ട്. അപ്പോഴേക്കും അനോങ്ങിന്റെ ആത്മാവ് അവനോട് സങ്കടപ്പെടേണ്ട, നിന്റെ മുൻജന്മത്തിലെ തെറ്റുകളുമായി നിന്റെ ഈ ജന്മത്തിന് യാതൊരു ബന്ധവും ഇല്ല, അറിഞ്ഞോണ്ടല്ലോ. എന്തായാലും നീ അന്ന് എന്നോട് ചെയ്ത ഒരു തെറ്റിന് പ്രായശ്ചിത്തായി നിന്റെ ഈ ജന്മത്തിൽ നിനക്ക് എന്റെ ബോഡി കണ്ടെത്തി അത് നല്ല രീതിയിൽ സംസ്കരിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ നീ എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമാണെന്ന് പറഞ്ഞ് അവളുടെ ആത്മാവ് പതിയെ മറയുമ്പോൾ അവൻ പ്രോപ്പറായി അനോങ്ങിന്റെയും മറ്റു രണ്ടുപേരുടെയും അസ്ഥികൂടം കൊണ്ട് ബാക്കി കർമ്മങ്ങൾ ചെയ്ത് അവർക്ക് ആത്മശാന്തി നൽകുന്നു. കൂടാതെ അവനൊരു ഗെയിം ഡെവലപ്പർ ആയതുകൊണ്ട് തന്നെ ഒരു ഹൊറർ ഗെയിം ഇപ്പൊ അവൻ ഡെവലപ്പ് ചെയ്യാണ്. അനോങ്ങിനെയും ആ രണ്ട് ജോലിക്കാരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വെച്ച ഒരു കിടുക്കൻ ഗെയിം അത് പെട്ടെന്ന് തന്നെ വളരെ ഹിറ്റായി മാറുന്നുണ്ട്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നു. അനോങ്ങിനെ പ്രണയിച്ച ജോ വിവാഹമൊന്നും കഴിക്കാതെ സിംഗിളായി തന്നെയാണ് അവന്റെ ജീവിതകാലം മുഴുവൻ പിന്നീട് ജീവിച്ചത്. അങ്ങനെ ജോയും അവന്റെ എഴുപതാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. അതിനുശേഷം അവന്റെയും അവൻ ആഗ്രഹിച്ച കണക്ക് തന്നെ അനോങ്ങിന്റെയും ആത്മാക്കൾ ഒന്നിച്ച് ചേരുന്നതായി കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.